നമസ്കാരം. മൊബൈൽ ഫോണിൻ്റെ ചാർജ് തീരുമെന്ന ആശങ്ക ഇനി വേണ്ടേ വേണ്ട. യാത്രയിൽ പവർ ബാങ്കും കരുതേണ്ട. നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാവുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ഒരു കൂട്ടം ഗവേഷകർ. മനുഷ്യ ശരീരത്തിലെ താപത്തെ വൈദ്യുതി ഊർജ്ജമാക്കി മാറ്റി മൊബൈൽ ഫോണിലേക്ക് സ്വീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് Mandi I I ടിയിലെ ഒരു കൂട്ടം ഗവേഷകർ വികസിപ്പിച്ചെടുത്തത്. താപ ഊർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന തെർമോ ഇലക്ട്രിക് ജനറേറ്റർ എന്ന സാങ്കേതിക വിദ്യയാണ് ഇതുപയോഗിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് തള്ളുന്ന താപത്തെ വൈദ്യുതി ഊർജ്ജമാക്കി മാറ്റുന്നു. ഇതിനെ പുനരുപയോഗ ഊർജ്ജമെന്നാണ് വിളിക്കുന്നത്. ഈ പ്രതിഭാസത്തെ തെർമോ ന്യൂക്ലിയർ മെറ്റീരിയൽ എന്നും വിളിക്കുന്നു. Mandi I I ടിയിലെ സ്കൂൾ ഓഫ് ഫിസിക്കൽ സയൻസിലെ അസോസിയേറ്റ് പ്രൊഫസർ അജയ് സോണിയാണ് ഈ ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. പഠനമനുസരിച്ച് മനുഷ്യ സ്പർശനത്തിലൂടെ മാത്രമേ ഉപകരണം ചാർജ് ചെയ്യാൻ തുടങ്ങൂ. കൂടാതെ ഏത് ഇലക്ട്രോണിക് ഗാഡ്ജറ്റും ചാർജ് ചെയ്യാൻ ഇതിന് കഴിയും. സിൽവർ ടെലുറൈഡ് നാനോവയറിൽ നിന്നാണ് ഗവേഷണ സംഘം തെർമോ ഇലക്ട്രിക് മോഡ്യൂൾ സൃഷ്ടിച്ചത്. മനുഷ്യ സ്പർശനത്തിൽ ഉപകരണം ഗണ്യമായ ഔട്ട്പുട്ട് വോൾട്ടേജ് നൽകാൻ തുടങ്ങുന്നുവെന്ന് ഗവേഷകർ പറഞ്ഞു. ലോ പവർ ഫ്ലെക്സിബിൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ചാർജ് ചെയ്യുന്നത് ഇത് പ്രശ്നമില്ല. മനുഷ്യ ശരീരത്തിൻ്റെ ചൂടുകൊണ്ട് ഈ ഉപകരണങ്ങൾ ചാർജ് ചെയ്യപ്പെടും. ഇതിനായി ഞങ്ങൾ ഒരു തെർമോ ഇലക്ട്രിക് മോഡ്യൂൾ വികസിപ്പിച്ചിട്ടുണ്ട്. കണ്ടെത്തലിനെക്കുറിച്ച് ഡോക്ടർ അജയ് സോണി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. എന്താണ് തെർമോ ഇലക്ട്രിസിറ്റി എന്ന് പരിശോധിക്കാം. സയൻസ് ഡയറക്ടറേറ്റ് അനുസരിച്ച് രണ്ട് അനുബന്ധ സംവിധാനങ്ങളിലൂടെ താപത്തെ വൈദ്യുതിയായോ വൈദ്യുതിയെ താപമായും നേരിട്ട് പരിവർത്തനം ചെയ്യുന്നതാണ് തെർമോ ഇലക്ട്രിസിറ്റി. താപത്തെ വൈദ്യുതിയായി മാറ്റുമെന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ ഐസ്റ്റോണിയൻ ഭൗതികശാസ്ത്രജ്ഞനായ തോമസ് സീബക് കണ്ടെത്തി. ഫ്രഞ്ച് ഭൗതികശാസ്ത്രജ്ഞനായ ജീൻ പെൽറ്റിയർ കൂടുതൽ വിശദമായി പര്യവേഷണം ചെയ്തു. ഇതിനെ പെൽറ്റിയർ സീബക് എഫക്റ്റ് എന്ന് വിളിക്കുന്നു. ഒരു മെറ്റീരിയലിലൂടെ വൈദ്യുതി പ്രവാഹം പ്രവർത്തിപ്പിച്ച് ചൂടാക്കുകയോ തണുപ്പിക്കുകയോ ചെയ്യുന്ന വിപരീത പ്രതിഭാസം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിൽ ലോർഡ് കെൽവിൻ എന്നറിയപ്പെടുന്ന ഗവേഷകൻ കണ്ടെത്തി. പിന്നീട് ഇത് സംബന്ധിച്ച് ഒട്ടേറെ ഗവേഷണങ്ങൾ ലോകത്ത് നടന്നു. കയ്യിലെ ചൂടുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന വാച്ച് നമുക്ക് ഏറെ സുപരിചിതമാണല്ലോ. മൊബൈൽ ഫോണിൻ്റെ ചാർജിനെ ഓർത്ത് ആരും ഇനി വിഷമിക്കേണ്ട. മനുഷ്യ ശരീരത്തിൻ്റെ ചൂട് നിൽക്കുവോളം നമുക്ക് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാം.